ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും
ക്രിസ്തുയേശുവിന്റെ നിസ്തുല നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാകുന്നു എന്ന് നീ വിശ്വസിക്കുന്നില്ലയോ? ഞാൻ നിങ്ങളോട് പറയുന്ന വചനം സ്വയമായിട്ടല്ല സംസാരിക്കുന്നത്, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. കർത്താവായ യേശുക്രിസ്തുവിന് ദൈവവുമായുള്ള ബന്ധം എന്താണ്? കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് ഇത് വിശദീകരിക്കുന്നു. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാകുന്നു. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 15-ാം വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. ആരും ദൈവത്തെ ഒരു നാളും കണ്ടിട്ടില്ല. എന്നാൽ കർത്താവായ യേശുക്രിസ്തു മനുഷ്യാവതാരമെടുത്ത് ഈ ലോകത്തിൽ ഭൂജാതനായി. അവൻ ദൈവത്തിൻ്റെ പ്രതിരൂപമായതിനാൽ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയുമുണ്ട്. അതിൻ്റെ അർത്ഥം അവൻ അവതാരം ചെയ്ത ദൈവമാണ്. പിതാവായ ദൈവം അദൃശ്യനാണ്. പുത്രനായ ദൈവം യേശുക്രിസ്തു ദൃശ്യമാണ്. മകനിൽ പിതാവും പിതാവിൽ മകനും രണ്ടും ഒന്നാണ്. അതുകൊണ്ടാണ് ഞാനും പിതാവും ഒന്നാണെന്ന് കർത്താവായ യേശുക്രിസ്തു പറയുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ പ്രവൃത്തിയും ആഗ്രഹവും സാക്ഷ്യവും ദൈവികമാണ്. കർത്താവായ യേശുക്രിസ്തു നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രൂശിൽ നമുക്ക് പകരമായി യാഗമായി മരിച്ചവരിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ദൈവം നമ്മളെ ഈ സത്യത്തിലേക്ക് ആകർഷിക്കുന്നു. അവനിലുള്ള വിശ്വാസത്തിലൂടെ നിങ്ങൾക്കും ദൈവത്തിൻ്റെ സ്നേഹവും രക്ഷയും അനുഭവിക്കാൻ കഴിയും. കർത്താവ് നിങ്ങളെ അതിനായി സഹായിക്കട്ടെ. ആമേൻ.